എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് Karukaputhur seed Iceland plant nursery landscaping എന്ന സ്ഥാപനത്തിലാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതുപോലെ നമുക്ക് അവരുടെ അടുത്തേക്ക് അവരുടെ വിശേഷങ്ങളും എന്തൊക്കെയാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നതെന്നും ഏതൊക്കെ തരത്തിലുള്ള പെറ്റും അതുപോലെ ചെടികളൊക്കെ അവരുടെ അടുത്തുള്ളതെന്നൊക്കെ നമുക്ക് നേരിട്ട് അവരോട് ചോദിച്ച് മനസ്സിലാക്കാം.
ഏകദേശം ഒരു രണ്ടര വർഷം ആയി തുടങ്ങിയിട്ട്.
തുടങ്ങിയിട്ടില്ല.
ആ, നമുക്ക് ലാൻഡ്സ്കേപ്പിങ്ങും അതുപോലെ തന്നെ പ്ലാന്റ് നഴ്സറി, ഫ്രൂട്ട്സ് ഐറ്റംസ് അങ്ങനത്തെ കാര്യങ്ങളാണ് മെയിനായിട്ട് വരുന്നത്.
ആ വരുന്നില്ലേ?
ഉം.
പിന്നെ ഈ ഈ ഐറ്റംസ് എന്തൊക്കെ ഉള്ളത് ഇതുപോലെ ചെടികൾ ഐറ്റംസ്
ആ, ഇതിൽ കുറച്ച് മറ്റേ കുറച്ച് വലിയ ഫ്രൂട്ട്സ്, മാവ് അങ്ങനത്തെ ഐറ്റംസ്, കുറച്ച് വലിയ ഇതായിട്ട് വരുന്ന ഫ്രൂട്ട്സ് ഐറ്റംസ് അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്.
ആ ഉണ്ട്.
അതുപോലെ തന്നെ ചെറുത് എല്ലാ ചെറുതോളും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ സൈഡിലൊക്കെ കുറേ ഡിസ്പ്ലേ പീസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
പിന്നെ അതാ നാച്ചുറൽ പോണ്ട്, അതുപോലെ തന്നെ വാട്ടർഫോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ വർക്കും ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ചെയ്തുകൊണ്ടിരിക്കുന്നത് ലാൻഡ്സ്കേപ്പിന്റെ.
ആ, ലാൻഡ്സ്കേപ്പിങ്ങിൽ പെടുന്ന തന്നെ.
അതെ.
അത് തായ്ലൻഡ് ഓൾ സീസൺ എന്നൊക്കെ പറഞ്ഞിട്ട് മാവുണ്ട്.
ആ,
അതായത് ആ ഒന്നര വർഷം കൊണ്ട് കായ്ക്കും ചെയ്യും. വർഷത്തിൽ രണ്ട് പ്രാവശ്യമായിട്ടുണ്ടാവും, രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടുണ്ടാവും.
ഉണ്ടാവും ചെയ്യും.
വളം ചെയ്ത് കൊടുത്താൽ മതി.
അതെ.
ആ, അതൊക്കെ ഉണ്ട്. അതൊക്കെ കായോട് കൂടിയിട്ട് തന്നെ ചെറിയ പ്ലാന്റ് ഇരുന്നൂറ് രൂപ നൂറ്റി എൺപത് രൂപ ആ റേഞ്ചിലൊക്കെ മുതലുണ്ട്.
ഉണ്ടല്ലേ?
ആ, അതിലും കുറഞ്ഞിട്ടുമുണ്ട്.
ഒരു ടോ പിന്നെ ഏതാണ്?
മാവും തൈകൾ ഒരുപാട്, മാവും തൈകൾ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. മല്ലിക, അതുപോലെ തന്നെ റോയൽ സ്പെഷ്യൽ, കോട്ടൂർകോണം,
ആ ആ പിന്നെ ആ
പിന്നെ ജംബോ റെഡ്, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ചെമ്പോറൊക്കെ വെറൈറ്റീസ് ഉണ്ട്.
നീലൻ ഒരുപാടുണ്ട്.
അതെ. പിന്നെ ആ മത്സ്യങ്ങളുടെ വളർത്ത് നല്ല അലങ്കാര മത്സ്യങ്ങൾ
ആ, മത്സ്യങ്ങൾ ഇപ്പൊ നമുക്ക് മറ്റേ സെയിലിനായിട്ടുള്ളതില്ല.
ഇല്ല. ആ,
നമ്മള് വെറുതെ ആ ഒരു പോണ്ടാണുള്ളത്.
അത് ശരി.
ആ പോണ്ടില് ഇങ്ങനെ ഗപ്പി അതുപോലെ തന്നെ പ്ലാറ്റിങ് കാര്യങ്ങളൊക്കെ ആ പോണ്ടിന്റെ ഇതില് കാണാം.
അതെ.
ആ ആ അതിന്റെ എല്ലാം ആ ആ ഒരു നാച്ചുറലായിട്ട് ആ ഓർഡർ അനുസരിച്ച് അതിനനുസരിച്ചിട്ട് നാച്ചുറലായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും.
അതൊക്കെ നമ്മൾ വീട്ടിൽ പോയി സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ? സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏ ഓർഡർ അനുസരിച്ചിട്ടില്ലേ സെറ്റ് ചെയ്ത് കൊടുക്കും. പിന്നെ ചെടികൾ, വളർത്തു ചെടികൾ വീട്ടിലുള്ള ഏതൊക്കെയാ നല്ല ഏതായിട്ട് പേരൊന്ന് പറഞ്ഞു തരുന്നത്?
ചെടികൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. മെലസ്റ്റോമ, ടിക്കോമ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരേ ക്രീപ്പേഴ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. ആ, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
പെറ്റ്സും കാര്യങ്ങളൊക്കെ ഇപ്പം ഇല്ല അല്ലേ?
പെറ്റ്സും കാര്യങ്ങളൊന്നും ഇപ്പം ഇല്ല. നമുക്കിപ്പോ പെറ്റ്സും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല.
അപ്പം അതിൻ്റെ ഒരു വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ,
അതെ.
കറുകപുത്തൂരാണല്ലേ സ്ഥലം?
കറവത്തൂര സ്ഥലം വരുന്നു. സീഡ് ഐലൻഡ് എന്നാണ് നഴ്സറി.
അപ്പൊ ഇത്ര ഏരിയയുടെ ഉള്ളിൽ നിങ്ങൾ വർക്ക് ചെയ്യുക അങ്ങനൊന്നും ഇല്ലല്ലോ? ആരെങ്കിലും ഓർഡർ പറഞ്ഞു കഴിഞ്ഞാൽ
ആ ഇല്ല, അങ്ങനൊന്നുമില്ല. നമ്മൾ സൈറ്റ് വന്ന് നോക്കിയിട്ട് ആ പിന്നെ ഓരോ സ്ഥലത്തിനനുസരിച്ച് ഓരോരോതായ രീതിക്ക് സെറ്റ് ചെയ്ത് കൊടുക്കും.
ചെയ്ത് ചെയ്ത് കൊടുക്കും.
നമ്മൾ ചെറിയൊരു സ്കെച്ചും കാര്യങ്ങളൊക്കെ തരും ആദ്യം landscape.
ചെയ്ത് ടോപ്പ് ഏതാണ് നല്ല ടോപ്പിൽ നിൽക്കുന്ന മാവ്?
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. വെങ്ങനപ്പള്ളി, വെങ്ങനപ്പള്ളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചസാര മാങ്ങ എന്നൊക്കെ പറയുന്നതാ.
അതെ, അതെല്ലാം
നല്ല മധുരമുള്ള മാങ്ങ അതൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ റോയൽ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടൊരു മാവുണ്ട്.
ഉണ്ട്
കുറച്ച് വലിയ തൈകൾ തന്നെ അത്യാവശ്യം കായ്ച്ചു തുടങ്ങി. നമ്മളവിടെ ഇവിടെ ഒരു നമ്മൾ നഴ്സറി തുടങ്ങിയ മുതൽ തന്നെ രണ്ട് വർഷമായി, രണ്ട് വർഷം രണ്ടര വർഷമായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കുന്ന പ്ലാന്റുകളുണ്ട്.
ഉള്ളതാണ്.
കുറച്ച് വലിയ തൈകൾ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട്. ഇപ്പോൾ പുതിയൊരു ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്യുന്ന വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഇപ്പോൾ കായ്ച്ചു നിൽക്കണ ഒരു മാവൊക്കെ വരുന്ന ഒരു പ്രത്യേക ഭംഗിയല്ലേ?
അങ്ങനെ ഉണ്ടല്ലേ?
ആ അങ്ങനത്തൊക്കെ ആ ഉണ്ട്. കായ്
വീട്ടിൽ കൊണ്ടുപോയിട്ട് പ്ലാൻ ചെയ്ത് കൊടുക്കുന്നുണ്ടോ അതോ ഇവിടുന്ന് തന്നെ അങ്ങനെയാണ് അതിന്
ആ ആ, നമുക്ക് ഓരോ ക്ലയന്റിനനുസരിച്ചുള്ള ആ ഒരു ഇതാണ്. ലാൻഡ്സ്കേപ്പിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും.
ചെയ്തിട്ട്
നമ്മൾ എക്സ്ട്രാ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഫ്രൂട്ട് സ്കേപ്പിംഗ് എന്ന് പറഞ്ഞ ആ ഒരു പ്ലാനും കൂടി ഉണ്ട്. ആ നമ്മൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യും. എന്തായാലും ലാൻഡ്സ്കേപ്പിംഗ് ചെയ്യുമ്പോൾ ഒരു വീട്ടിൽ എന്തായാലും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് തന്നെ ചെയ്യുള്ളൂ.
ചെയ്ത് അതെ
ആ ഒരുവിധം വേണ്ടെന്നുള്ളവർക്ക് കസ്റ്റമറിന് അതനുസരിച്ച് ആ അത് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ കാണുന്ന ആ ഒരു ഗോൾഡ് കളറായിട്ടുള്ള അത് എന്താണ്?
അതൊരു ഡിസ്മോഡിയം ഗോൾഡ് എന്ന് പറഞ്ഞൊരു തണൽ മരമാണ്. ആ ഡിസ്മോഡിയം ഗോൾഡ്.
തണൽമരാണ്, ഡിസ്മോഡിയൻ ഗോൾഡ്.
ആ ആ അത് നമ്മൾ നമ്മളവിടെ നന്നായിട്ട് ഉണ്ടാവുന്ന ഒരു ഉങ്ങിന്റെ ഒക്കെ ഒരു വർഗത്തിൽപ്പെട്ടാന്ന് പറയുന്നത്.
അത് നമ്മുടെ ഈ കേരളത്തിലുള്ളതാണ്. അതെ, പെട്ടതാണല്ലേ?
ആ നന്നായിട്ടുണ്ടാവും, തണൽ മരമാണ്, നല്ല രസമായിട്ട് ഉണ്ടാവും.
തണൽമരാണല്ലേ? നല്ല വീടിനൊരു ഭംഗി ഉണ്ടാകുന്ന.
ആ വീടിന്റെ ഫ്രണ്ടിലൊക്കെ നമ്മൾ ലാൻഡ്സ്കേപ്പിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു വെറൈറ്റി അത്.
അതെ, അപ്പൊ ആ
അതുപോലെ തന്നെ വിയറ്റ്നാം സൂപ്പർ അള്ളി എന്ന് പറഞ്ഞ വെറൈറ്റി ഉണ്ട്, പ്ലാവാണത്.
പ്ലാവാണ്, ആ പ്ലാവാണ്
അതും ആ വർഷത്തിൽ രണ്ട് പ്രാവശ്യം ആ പ്ലാവാണ്. വർഷത്തിൽ രണ്ട് പ്രാവശ്യം ഇതുപോലെ തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടാവും. രണ്ട് പ്രാവശ്യം എന്തായാലും ഉണ്ടാവും. പിന്നെ വളം ചെയ്യുന്ന സീസൺ അല്ലേ, എല്ലാ ടൈമിലും ഉണ്ടാവും.
ഉണ്ടാവും.
അതാണ് അതിന്റെ ലെസ് ലെമൺ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ആ
അതായത് കുരുല്ലാത്ത ചെറുനാരങ്ങ.
ആ അതെ, കുരുല്ലാത്ത ചെറുനാരങ്ങയാണ്.
നമ്മുടെ ദുബായിലൊക്കെ കുറച്ച് ആ കുരുല്ലാത്ത ചെറുനാരങ്ങ, നല്ല വലിയ ആ സീഡ്ലെസ് ആണ്.
ആ സീഡ്ലെസ് അല്ലേ? ആ ശരി. ആ
ആ നല്ല വലിയ ചെറുനാരങ്ങയാവും, നല്ല വലിപ്പം ഉണ്ടാവും.
ആ
ഒരു കാര്യം നല്ല വലിപ്പം ഉണ്ടാവും. നല്ല ഈ ഫോട്ടോയിൽ കാണുന്ന ആ റേഞ്ച് അല്ല, വലുതായി വരുന്നേ ഉള്ളൂ.
അതെ,
ഇതിനും വലിപ്പം ഉണ്ടാവും, നല്ല ഉണ്ടാവും. ചെറുനാരങ്ങയുടെ അതേ പർപ്പസ് തന്നെ വരുന്നത്.
ശരി,
പിയാനും കാര്യങ്ങൾക്കും ഒക്കെ സലാഡിനൊക്കെ ബെസ്റ്റ് ആയിട്ട് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം അല്ലേ?
ചെറുനാരങ്ങ ചെറുതല്ലേ, ഇതാവുമ്പോൾ ഒരെണ്ണം ഉണ്ടായി കഴിഞ്ഞാൽ അത്യാവശ്യം ഉണ്ടാവും, നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും ഇതിൽ.
ആ വലിപ്പം വരുന്ന സാധനമാണ്.
ആ അതെ. പിന്നെ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിൽക്ക് ഫ്രൂട്ടാണ്, നല്ല ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ടാണ് വരുന്നത്.
ഫ്രൂട്ടാണല്ലേ?
ആ പിന്നെ പേര, ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ മുന്തിരിപ്പേര എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അതെ, ആ ഇതൊക്കെ നമ്മുടെ അവിടെ സ്ഥിരമായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കുന്ന.
ഈ ഏരിയയിൽ കണ്ടുവരുന്നതാണോ അതോ കാണിച്ചുകൊണ്ടിരിക്കുന്നതാണോ?
അപ്പൊ ഇവിടെയൊക്കെ കായ്ച്ചുണ്ടല്ലോ, സ്ഥിരമായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കുന്ന. പിന്നെ ബെഡാണ് എല്ലാം, പെട്ടെന്ന് തന്നെ കായ്ച്ചോളും.
ആ അതെ,
പിന്നെ ലെയറും, പിന്നെ ഇത് പേര, സ്ട്രോബെറി പേര. ഇത് പിന്നെ നമ്മുടെ സാധാ ലെമണാ വരുന്നത്.
സാധാ ലെമൺ അതല്ലേ?
പിന്നെ പീനട്ട് ബട്ടർ. പിന്നെ ഇതൊരു വെറൈറ്റിയാണ്. പിന്നെ ഇതൊരു വെറൈറ്റിയാണ്, അമ്പാഴങ്ങയാണ്.
ആ,
അതായത് സ്വീറ്റ് അമ്പഴം, മധുരമുള്ള അമ്പാഴങ്ങ.
അല്ല, നമ്മുടെ നാട്ടിലത്തെ അമ്പാഴങ്ങല്ല.
നാട്ടിലത്തെ ആ ഒരു അമ്പാഴങ്ങല്ല, മധുരമുള്ള അമ്പാഴങ്ങ.
അല്ല, ശരി.
അതായത് ഇതിൻ്റെ ഉള്ളിൽ ആ ഒരു ചണ്ടി ഉണ്ടാവില്ലേ, ഉള്ളിലത്തെ ആ അത് അത് കുറവായിരിക്കും, ചെറുതായിട്ടേ ഉണ്ടാവുള്ളൂ.
ആ ആ കുറവായി. ആ
പിന്നെ അതുപോലെ നല്ല മധുരം ഉണ്ടാവും.
ആ
പച്ചയിൽ നമുക്ക് ഉപ്പിലിടാനും കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം.
ആ
അതുപോലെ പഴുത്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് കഴിക്കുകയും ചെയ്യാം. ഉം.
കഴിക്കില്ല, സ്വീറ്റ് ആണല്ലേ?
ആ സ്വീറ്റാണ്. ഞാവലാണ്, അതായത് വൈറ്റ് ഞാവല, വെള്ള ഞാവല വരുന്നത്.
അതെ, വൈറ്റ് ആവല. ആ, അത് ശരി. ഇത് പിന്നെ
പിന്നെ ഏർ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ബുഷ് ഓറഞ്ചാണ്.
നാരങ്ങയാണല്ലോ അല്ലേ? ബുഷ് ഓറഞ്ച്. ആ,
ആ അത് പേരിന് ഓറഞ്ച് ഉണ്ടായിരുന്നെങ്കിലും നാരങ്ങയുടെ പർപ്പസാ.
രസമാണ്.
അതായത് ലൈം അടിക്കാനും കാര്യങ്ങൾക്കാണ് മെയിനായിട്ട് ഉപയോഗിക്കുക.
അല്ല, നമ്മൾ സാധാ ഓറഞ്ച് ഇങ്ങനെ പോലെ കഴിക്കാൻ പറ്റില്ല അല്ലേ?
ആ അതെ, കഴിക്കാൻ പറ്റില്ല. ഡയറക്റ്റ് ആയിട്ട് നല്ല പുളിയാ വരുന്നത്.
അതെ,
ആ ഡയറക്റ്റ് ചെയ്തിട്ട് നല്ല പുളിയാ വരുന്നത്. അത് തൊലിയൊക്കെ കളയാതെ അങ്ങനെ ലൈം അടിക്കാം, അതിന് ബെസ്റ്റാണ്.
ജ്യൂസും ലൈമൊക്കെ. അത് ശരി, പറ്റാണല്ലേ?
പിന്നെ ഇതിന്റെ സ്വീറ്റ് ഉണ്ട്, അതും വരുന്നുണ്ട്.
അതെ,
ചെറിയ പ്ലാന്റ് ആണ്, സ്വീറ്റ് വരുന്നുണ്ട്.
ഓക്കെ, thank you. ആളുകൾ നിങ്ങളോട് ഇതുപോലെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഓർഡർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അവിടെ ചെന്നിട്ട് landscape ഒക്കെ ചെയ്ത് കൊടുക്കാവുന്ന ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
ആ തീർച്ചയായും. ആ ലാൻഡ്സ്കേപ്പിങ് കാര്യങ്ങളൊക്കെ എന്തായാലും ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കുമല്ലോ. ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ?
ആ നമുക്ക് ഒരുപാട് വർക്ക്, ഒരുപാട് സൈറ്റുകളുണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ആ ഒരുപാട് സൈറ്റ് ഇത് അവിടെ തന്നെ.
ആ, ഉണ്ടല്ലോ അല്ലേ?
ആ ഒരുപാട് സൈറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ നിങ്ങളുടെ നമ്പറും ഇതൊക്കെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ നമ്പറും കാര്യങ്ങളൊക്കെ. ഉം. ആ ഓക്കെ, തീർച്ചയായും.
അപ്പോൾ അതിനെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളതൊന്ന് ഉഷാറാക്കി ചെയ്ത് കൊടുക്കാം.
ആ സെറ്റാക്കി.
ഓക്കെ,
ഓക്കെ,
അങ്ങനെ പോണു, ഉഷാറായിട്ട് പോകുന്നില്ലേ?
കുഴപ്പമില്ല, നന്നായി പോകുന്നു. ആ ഉഷാറായി പോകുന്നു, കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ലല്ലോ.
നമുക്ക് ലാൻഡ്സ്കേപ്പിംഗ് കാര്യങ്ങളും ഉണ്ട്, സെറ്റാണ്.
ഉള്ളത് കൊണ്ട് പിന്നെ അതെ,
ആ എല്ലാം നഴ്സറിയും കാര്യങ്ങളും അത്യാവശ്യം.
എത്ര വലിയ വർക്ക് കിട്ടിയാലും ചെയ്ത് കൊടുക്കും, ഒരു പ്രശ്നമില്ല.
ആ ആ തീർച്ചയായും, ഒരു പ്രശ്നമില്ല. ഇഷ്ടംമാതിരി വർക്കുണ്ട്. വർക്കിനെ കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാം, ഇഷ്ടംമാതിരി വർക്കുണ്ട്.
ഇപ്പോൾ എത്ര വർക്കേഴ്സൊക്കെ ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
ഉം. ആ നമുക്ക് പണിക്കാരും കാര്യങ്ങളും ഇഷ്ടംമാതിരി ഉണ്ട്.
ഒരുപാട് അവരൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഡെയിലി ആയിട്ട് പണിക്കാരുണ്ട്.
പിന്നെ.